നമസ്കാരം. കേരളത്തെ നടുക്കി മറ്റൊരു ഇരട്ടക്കൊലപാതകം കൂടി. കോട്ടയത്ത് നിന്നുമാണ് ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരുന്നത്. കോട്ടയം തിരുവാതുക്കലിൽ ദമ്പതിമാരെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാർ, ഭാര്യ മീര എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവാതുക്കൽ എഴുത്തിക്കൽ അമ്പലത്തിന് സമീപത്തെ വീട്ടിലാണ് സംഭവം. ഇന്ന് രാവിലെ വീട്ടിലെത്തിയ ജോലിക്കാരിയാണ് രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടനെ തന്നെ ഇവർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രപ്രസ്ഥ എന്ന ഓഡിറ്റോറിയവും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെയും ഉടമയായ പ്രമുഖ വ്യവസായിയാണ് മരിച്ച വിജയകുമാർ. വീട്ടിനുള്ളിലും പരിസരത്തും പോലീസ് വിശദമായി പരിശോധിച്ചു. ഇരുവരുടെ മരണം കൊലപാതകം തന്നെയാണെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പരിശോധനയിൽ മോഷണ ശ്രമം നടന്നതിന്റെ തെളിവുകളൊന്നും പോലീസിന് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൊലയാളി വീടിനെ കുറിച്ച് കൃത്യമായി അറിവുള്ള ആളാണെന്ന് പോലീസ് ഉറപ്പിച്ചു. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് പ്രതിയിലേക്ക് പോലീസ് എത്തിയെന്നാണ് സൂചന. പ്രതി ഇതര സംസ്ഥാന തൊഴിലാളി എന്ന നിലയിലാണ് പോലീസ് അന്വേഷണം. അടുത്ത കാലത്തായി സ്വഭാവ ദൂഷ്യത്തിന് ജോലിയിൽ നിന്നും പുറത്താക്കിയ ഇയാളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിന് വീട്ടുജോലിക്കാരി എത്തിയപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. ഇരുവരുടെയും തലക്കേറ്റ മുറിവാണ് മരണകാരണമെന്ന് പോലീസ് അറിയിച്ചു. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിക്കുകയും കൊലപാതക കാരണം വ്യക്തി വൈരാഗ്യമെന്നും കോട്ടയം ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. മൃതദേഹങ്ങളിൽ മുറിവേറ്റ പാടുകളുണ്ട്. വീട്ടിൽ വിജയകുമാറും ഭാര്യയും മാത്രമായിരുന്നു താമസം. ഇവരുടെ മകനെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. മറ്റൊരു മകൾ വിദേശത്താണുള്ളത്. വീടിന്റെ രണ്ട് മുറികളിലായി കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. വീടിനുള്ളിൽ നിന്ന് കോടാലി ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വിജയകുമാറിന്റെ തലയിൽ അടിയേറ്റിട്ടുണ്ട്. സംഭവത്തിൽ വീട്ടിൽ നേരത്തെ ജോലിക്ക് നിന്നിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിക്കായി തിരച്ചിൽ ആരംഭിച്ചു. ഇയാളെ മോഷണക്കുറ്റത്തിന്റെ പേരിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഇതേ തുടർന്ന് ജോലിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. അതിന്റെ വൈരാഗ്യത്തിൽ നടത്തിയ കൊലയാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഫോറൻസിക് വിഭാഗം ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്കെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. വീട്ടിൽ ഒരു സുരക്ഷാ ജീവനക്കാരൻ ഉണ്ടായിരുന്നെങ്കിലും പ്രായാധിക്യവും കേൾവി പരിമിതിയുമുള്ള അദ്ദേഹം വിവരമറിഞ്ഞത് നാട്ടുകാർക്കൊപ്പം മാത്രമാണെന്നാണ് പോലീസ് പറയുന്നത്. ഇദ്ദേഹത്തെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്.